നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് മീൻ തോരൻ വെക്കാനാണ് പോണത്. ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഗൈസ്. നമ്മളെ കേരള റെസിപ്പിയാണ്, സംശയമാണ്. ഇതൊരു തമിഴ്നാടൻ ഓൾഡ് റെസിപ്പിയാണ്, പണ്ടത്തെ ആൾക്കാരൊക്കെ ചെയ്തിട്ടുള്ള റെസിപ്പിയാണ്. ഈ റെസിപ്പി ഇപ്പോഴൊക്കെ ചെയ്യുന്നത് വളരെ റെയറാന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ ഇങ്ങനത്തെ റെസിപ്പി എല്ലാവരും ഇപ്പോൾ ചെയ്യേണ്ടതെന്ന്. ഇത് ശ്രുതി ഞാനും കൂടി ഇപ്പോൾ ശ്രുതി കഴിഞ്ഞ ദിവസം ഒരു വഴിയിൽ കണ്ടുപിടിച്ച പുതിയ റെസിപ്പി. പിന്നെ ഈ റെസിപ്പി നമുക്ക് സെറ്റാക്കി തന്ന വേറൊരാളാണ് നമ്മുടെ പുള്ളി ചേച്ചി, സിനിമയിലൊക്കെ ഉള്ള അഭിനയിക്കുന്ന ചേച്ചി, ഒരു ആക്ടറാണ്. പുള്ളിക്കാരത്തി നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ നമ്മൾ കൂടി സംസാരിക്കാം. ചേച്ചിയാണ് എനിക്ക് റെസിപ്പി ഐഡിയ പറഞ്ഞു തരുന്നത്.
ചേച്ചിയുടെ ഹസ്ബൻഡ് തമിഴാണ്.
ചേച്ചിയുടെ അപ്പോൾ അതാണ് അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്, ഒരു കലക്ക റെസിപ്പിയാണ് റെസിപ്പി.
അപ്പൊ പുള്ളീന്റെ നാട്ടിൽ തന്നെ ഈ റെസിപ്പി
നിങ്ങളെല്ലാം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കെന്താ വീഡിയോയിലേക്ക് പോവാം.
ആയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു അരമുറി തേങ്ങ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക.
തേങ്ങ ഒന്ന് ജസ്റ്റ് ചോപ്പ് ചെയ്തെടുക്കാം.
അപ്പം തേങ്ങയുടെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് കാന്താരി മുളക്, നമുക്ക് സ്പൈസി വേണമല്ലോ, ഒരു എരിവ് വേണമല്ലോ. അപ്പം നാടനായിട്ട് ഞാനെടുത്തത് കാന്താരി മുളകാണ്. കഴുകി കാന്താരി മുളകിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ആ
ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് മതി.
കുഴപ്പമൊന്നുമില്ല.
വാ മോനെ, പിന്നെ കളറ് നോക്കിയ പൊളി പൊളി പൊളി. ആ കാന്താരി മുളകിൻ്റെ കളറാണ് ഈ കാണുന്നത് നിങ്ങൾ, ചുമന്ന കളർ.
പക്ഷെ എൻ്റെ കണ്ണിന് മഞ്ഞയായിട്ടാണ് കാണുന്നത്.
പോടാ.
ഇല്ല ഗൈസ്, ചോപ്പ് മഞ്ഞ മിക്സായ കളറാണ്. നമ്മൾ ഇതിന് എന്ത് മീൻ വേണമെങ്കിലും എടുക്കാം അല്ലേ ശ്രുതി?
ആ ഇന്ന മീനൊന്നുമില്ല, എന്ത് മീനും വേണമെങ്കിലും എടുക്കാം.
ഇന്ന മീനൊന്നുമില്ല, ഏത് മീൻ എടുക്കാം.
എടുത്ത് ബാക്കി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യട്ടെ.
ആ ബാക്കിയുള്ള സാധനം സെറ്റായിട്ട് കാണിച്ചില്ല ഗൈസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഇത് വേറെ തേങ്ങയാണ്, ഇത് വേറെ ആവശ്യത്തിനുള്ളതാണ്. അത് നമ്മൾ വേറെ റെസിപ്പിയാണ്. അത് യൂട്യൂബ് നമ്മുടെ ബ്ലോഗിൽ ഓൾറെഡി റെസിപ്പി ഉണ്ട്, മീൻ കറി റെസിപ്പി, തേങ്ങ അരച്ച മീൻ കറി റെസിപ്പി.
അതെ. അപ്പോൾ ഗൈസ്, നമുക്ക് ആവശ്യമുള്ള സാധനം ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, തേങ്ങയും ഇത് ഞാൻ ഒതുക്കിയത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ സവാള,
സവാള അല്ലെങ്കിൽ ചെറുള്ളി,
ചെറുള്ളി. ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ചെറുള്ളി ആണെങ്കിൽ ഒരു കപ്പൊക്കെ എടുക്കാം, നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രത്തോളം വേണോ അതിനനുസരിച്ച് എടുക്കാം. പിന്നെ വേണ്ട സാധനം
മീൻ ഏത് മീനായാലും എടുക്കാം. ശ്രുതി എടുത്തേക്കുന്ന മീൻ ഞാൻ കാണിച്ചില്ല.
നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ചൂരയാണ്, ഫുൾ ചൂര. ഏ ഇത് വലിയ പാത്രമാണ്, ഇത് അറക്കുന്നൊന്നുമില്ല. ഇത് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പ് ഇട്ട് ഇത് നമ്മൾ ആവി കയറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പം വാ, നമുക്ക് വാ വീട്ടിൽ.
അങ്ങനെ കുറച്ച് ആവി കയറ്റാൻ വേണ്ടി ശ്രുതി ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്.
മീൻ മുങ്ങി നിറയാനുള്ള വെള്ളം വേണമെന്നില്ല, നിങ്ങൾ മീൻ കഷ്ണങ്ങളാക്കി ഇടാണെങ്കിൽ കുഴപ്പമില്ല.
മീൻ മുങ്ങാനുള്ള വെള്ളം വേണമെന്നില്ല, ചൂരയാണ്.
ആ
അപ്പം ഇത് വേവ എത്ര നേരം വേണം അതിനനുസരിച്ച്.
അങ്ങനെ ശ്രുതി അത് അടുപ്പിൽ കയറ്റാൻ വേണ്ടി പോവാണ്. അത് അടുപ്പിൽ കയറ്റി അടച്ച് വെക്കാം അല്ലേ,
ഇത് അടുപ്പിൽ കയറ്റി അടച്ചു വെക്കാം.
അടുപ്പിച്ച് വേവിക്കാം.
നമ്മൾ ഓൾറെഡി മഞ്ഞപ്പൊടിയും പച്ചമുളകും തേങ്ങയും കൂടി ഒതുക്കിയാണ് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞ്, അത് വെള്ള കളറിനാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞ് ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളകും എടുത്ത് വെളുത്തുള്ളിയും ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള ചെറുള്ളി അല്ലെങ്കിൽ സവാള നന്നാക്കി എടുക്കുക. എന്നിട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ കഷ്ണം മീനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എനിക്കിന്ന് കിട്ടിയത് ചൂരയായിരുന്നു. ചൂരയിൽ ഉണ്ടാക്കുന്ന ഏത് മീനിനും ഈ സാധനം ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇത് നോക്കാം.
അപ്പോൾ എന്തായാലും ആവട്ടെ. ഇതൊക്കെയാണ് നമ്മളെ മസാല കൂട്ടുകൾ.
ഒന്ന്, രണ്ട്, മൂന്ന്.
രണ്ട്, മൂന്ന്.
പച്ചമുളക് സെപ്പറേറ്റ് ആണെങ്കിൽ നാല് ഐറ്റംസ് വരും. ഒതുക്കി നമ്മൾ കാന്താരിയും തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടിയാണ് ഒതുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ പച്ചമുളകാണെങ്കിൽ സെപ്പറേറ്റ് പച്ചമുളക് അരിഞ്ഞ് വെക്കുക അല്ലേ?
അതെ അതെ. ഇത് വെന്താ നോക്കാം. വാവ്, പൊളി സ്മെല്ല് കേട്ടോ.
വെള്ളം വറ്റി.
ഉപ്പും ഇതും ഇട്ടിട്ട് തന്നെ നല്ല നന്ന അടിപൊളിയായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട് വേണ്ട. നന്നായിട്ട് വേവട്ടെ, നല്ല സോഫ്റ്റ് ആവട്ടെ. ചൂരയാണ്, അപ്പം കുറച്ച് കൂടുതൽ ടൈം ഇരിക്കുന്നതാണ് ബെറ്റർ.
ആ അപ്പോൾ നിങ്ങൾ വേറെ മീൻ എടുക്കുമ്പോൾ അത് വേവിനനുസരിച്ച് എടുക്കാൻ ശ്രമിക്കുക.
അപ്പം ഇരിക്കാം.
അത് ഓരോ മീനിനും ഓരോ ടൈപ്പായിരിക്കും വേവിലെ ശ്രുതി.
അതെ
വെന്ത് കഴിഞ്ഞാൽ പിന്നെ മുള്ള് കളഞ്ഞ് ഇറച്ചി മാത്രം എടുക്കണം അല്ലേ ശ്രുതി?
അതെ, അടുത്ത പരിപാടി അതാണ്.
അത്രേ ഉള്ളൂ. അതാണ് അടുത്ത പരിപാടി. ആ മുള്ള് കളയാം, അത് പൂച്ചയ്ക്കോ പട്ടിക്കോ കൊടുക്കാം. പിന്നെ മീനിൻ്റെ ഇറച്ചി മാത്രം എടുത്തിട്ടുള്ളൂ ചെയ്യണ പരിപാടിയാണ് അടുത്ത പരിപാടി. അതിനൊക്കെ ബാക്കിയുള്ള പ്രിപ്പറേഷനൊക്കെ ശ്രുതി പറഞ്ഞു തരും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഇത് ഇങ്ങനെ ആക്കിയെടുക്കണം.
മീനിങ്ങനെ പൊടിച്ച് പൊടിച്ച് എടുക്കാം.
ആ പൊടിച്ച് പൊടിച്ചെടുക്കണം.
പൊടിച്ചെടുത്തിട്ട് കാണിക്കും ബാക്കി.
ആ ബാക്കി മീൻ പൊടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേസ് എന്തെങ്കിലും ബാക്കി ചെയ്യേണ്ടതെന്നൊക്കെ. ആയിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കുക.
എന്നിട്ട് ഇതാ നമ്മൾ മീൻ നന്നാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. മീൻ നന്നാക്കി ഇങ്ങനെ പൊടിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്.
മീൻ
തേങ്ങ എല്ലാ സാധനങ്ങളും സെറ്റാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പരിപാടി തുടങ്ങാം.
ആ മീൻ ആ കുറച്ചെണ്ണ മതി.
ആവശ്യത്തിനുള്ള എണ്ണ എണ്ണ ഒഴിക്കുക.
മീൻ വറുക്കാൻ ഇത്രയും എണ്ണ ആവശ്യം, ഇതിൽ കൂടുതൽ എണ്ണ ആവശ്യം വരും. അപ്പോൾ നമ്മൾ ഇതാകുമ്പോൾ എണ്ണ കുറച്ച് ചെയ്ത് നമുക്ക് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റിയ സംഭവമാണ്.
അതിൻ്റെ അതെ,
അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത.
ഇത് കുറച്ച് എണ്ണ മതി ശരിക്കിനും. പിന്നെ കടുക് ഇടുക.
കടുക് പൊട്ടി കഴിയുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഉണ്ട്.
കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് കരിവേപ്പില ഇടണം.
കറിവേപ്പില കറിവേപ്പില ഇല്ല, നമ്മളത് തീർന്നു പോയി. ഉണ്ടോ?
നോക്കട്ടെ,
ആ, നമ്മളത് കുറച്ച് കറിവേപ്പില ഉണ്ട്. അങ്ങനെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ
ആ കടുകൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇടുക.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പൊടിപ്പൊടി അരിയണമെങ്കിൽ പൊടിപ്പൊടി അരിയുക, ചതച്ചിടണം.
നമ്മൾ ചതയ്ക്കുകയാണെങ്കിൽ ചതയ്ക്കുക. ഇത് ഞാനിപ്പം ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ചതല ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത് പോലെയാണ് ആയിട്ടുള്ളത്.
ആ എന്നിട്ട് മാക്സിമം തീ കുറച്ച് അടി അടി പിടിച്ച് കരിയാതെ വൃത്തിക്ക് ഇണക്കിയെടുക്കുക.
അതെ,
കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോകും. നമ്മൾ വെട്ടം കിട്ടാൻ വേണ്ടിയാണ് ശ്രുതി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. കാരണം നമ്മുടെ ബൾബ് മഞ്ഞ ബൾബ് അതിൻ്റെ വലിയ വെളിച്ചം കിട്ടുന്നില്ല വൃത്തിക്ക്.
നമ്മൾ വലിയ ബൾബ് വാങ്ങിച്ചിടാം,
അതൊക്കെ വാങ്ങിക്കാം, ഒരു ദിവസം വാങ്ങാം നമുക്ക്.
പൈസയൊക്കെ ആവട്ടെ.
അതന്നെ.
ഇതിങ്ങോട്ട് വെക്കാം. അപ്പം ഓക്കെ അല്ലേ? ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം.
അടുത്തത് ഉള്ളി ഇട്ട് കൊടുക്കുക.
ചെറുള്ളിയാണ് ഏറ്റവും ബെസ്റ്റ്.
നിങ്ങൾ ചെറുള്ളി ഇടാൻ ശ്രമിക്കുക.
സവാള ആണെങ്കിൽ സവാള ഇടാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പക്ഷെ ചെറുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവും ഏറ്റവും കൂടുതൽ.
അതെ, ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം.
വൃത്തിക്ക് കരിയാതെ വഴറ്റിയെടുത്ത് കൊടുക്കുക. ഒരു ചെറിയ ബ്രൗൺ നിറം അല്ലേ?
ആ ചെറിയതായിട്ട് ഒന്ന് ഇതായാൽ മതി. ഉള്ളി ഒന്ന് വഴണ്ട് വന്നാൽ മതി.
ഒരുപാട് ഒരുപാട് ബ്രൗൺ ആവണം, ഒരുപാട് ബ്രൗൺ ഒന്നും ആവണ്ട, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വഴണ്ടാൽ മാത്രം മതി. ഒരു മൊരിമൊരിപ്പ് ഉണ്ടാവണം, അപ്പോൾ അതിന് ടേസ്റ്റ് ആവുള്ളൂ. ഉള്ളിയുടെ ടേസ്റ്റ് കിട്ടണം. അടുത്തതായിട്ട് ഉള്ളിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മീൻ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചാണ്, അപ്പോൾ അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. ഉള്ളിക്ക് ഒരു നുള്ളു ഉപ്പ് ഉള്ളിക്ക് വേണ്ടിയായിട്ട് ഇട്ട് കൊടുക്കുക.
ഒരു നുള്ളു ഉപ്പ് മതി. ഉള്ളിക്കും തേങ്ങയ്ക്കും കൂടിയുള്ള ഉപ്പാണ് ആയിട്ടത്.
ആ ഇട്ടത്.
ഉള്ളി ഒരു ചെറിയ
ഇതൊന്ന് ഒരു ഇതായിട്ട് വഴണ്ട് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ മീൻ ഇട്ട് കൊടുക്കാം.
ആ നമ്മൾ നേരത്തെ പിരിവിലാന്ന് പിരിച്ചു വെച്ച മീൻ ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏത് മീൻ ഉപയോഗിക്കാം, ഇന്ന മീൻ ഇല്ലല്ലോ.
ഏത് മീനും ഉപയോഗിക്കാം, ഏത് മീനാണെങ്കിൽ എല്ലാം മുള്ളൊക്കെ കളഞ്ഞ്
മീൻ വറ മീൻ വറുത്ത് ഉപയോഗിക്കുന്നത് നല്ലത് ഹെൽത്തിയാണിത്. മറ്റേത് വറുത്ത് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര അൺഹെൽത്തി ആണല്ലോ. ഇതാകുമ്പോൾ ഭയങ്കര ഹെൽത്തിയാണ്. അപ്പൊ അധികം എണ്ണ ഉപയോഗിക്കില്ലല്ലോ. നമ്മൾ എണ്ണ കുറച്ച് ഉപയോഗിച്ചാൽ മതി. നമ്മൾ എണ്ണ കുറച്ച് ഉപയോഗിച്ചേക്കണത്. പിന്നെ കരിയാതെ നോക്കാം മാക്സിമം.
അടി പിടിക്കാൻ പാടില്ല. മീൻ പൊടിച്ചിട്ടിക്കണോണ്ടേ പെട്ടെന്ന് അടി അടി പിടിക്കും.
ആ ഓ
അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് പിടിച്ച്
ഇത് പണ്ട് തമിഴ്നാട്ടിലെ പഴമക്കാരൊക്കെ പ്രായ ആളുകളൊക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ്. ഇപ്പോഴത്തെ ആളുകൾ ഉണ്ടാക്കുന്ന വളരെ കുറവാന്ന് തോന്നുന്നു. പക്ഷെ എങ്കിലും ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്തോ.
ഇത് സവാളയായിട്ടൊക്കെ വഴണ്ട് നന്നായിട്ടൊന്ന് വരുമ്പോൾ നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം.
ആ അടുത്ത
ഇതിലേക്ക് ഇനി നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന, അരച്ചതല്ല, ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ.
അരച്ചു തേങ്ങ ഇട്ട് കൊടുക്കാം. ആ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരച്ച് പൊടി ഇതാക്കരുത്, ഒതുക്കി വെക്കുക.
പിന്നെ ആവശ്യമുള്ളവർക്ക് തേങ്ങയ്ക്ക് പകരം നമ്മളെ കോഴി മുട്ട വേണമെങ്കിൽ ഇട്ട് ചിക്കി എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ മുട്ട പൊട്ടിച്ച് ചിക്കി എടുക്കുക.
ടേസ്റ്റ് വേറൊരു ടേസ്റ്റ് ആവുന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ്.
പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതെ അതെ, അതും ആ ചേച്ചി പറഞ്ഞു തന്നിട്ട് കാര്യമാണ്. ചേച്ചി ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട സംഭവമാണ്. നമ്മുടെ അടുത്ത് മുട്ടയില്ലാത്തത് നമ്മൾ തേങ്ങ ഇട്ടാക്കി എടുക്കുന്നു.
അതെ
മുട്ട ഇടാതെ മുട്ട ഇട്ട് കൊടുത്തേനെ. നിങ്ങൾക്ക് മുട്ടയുണ്ട്, മുട്ട ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ മുട്ട ഇട്ട് കൊടുക്കുക, ടേസ്റ്റ് വരും.
അതെ. അപ്പം നമ്മൾ ആ മഞ്ഞപ്പൊടിയും മുളകൊക്കെ ഇട്ട് ഒതുക്കിയ തേങ്ങ ആയതുകൊണ്ട് ആ മീനിനും മഞ്ഞപ്പൊടി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
മഞ്ഞപ്പൊടി എല്ലാത്തും പിടിച്ച് ആ കളർ വെള്ള വെള്ള നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഉപയോഗിക്കാതെയും ചെയ്യാം. വെള്ള കളർ മഞ്ഞ വെള്ള കളറിൽ വെള്ള കളറിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വെള്ള കളറിൽ ചെയ്തെടുക്കാം.
ആ വെള്ള കളറിൽ തന്നെ ചെയ്തു കൊടുക്കാം.
നിങ്ങൾക്ക് അല്ല മഞ്ഞപ്പൊടി വേണം, ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ കളർ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞപ്പൊടി പിന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി അല്ലേ?
ഉം ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ശരീരത്തിന് നല്ലതാണ് മഞ്ഞപ്പൊടി.
അതെ അതെ അതെ.
അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാധനം റെഡിയാണ്. ആർജെ ഒന്ന് കഴിച്ചു നോക്കൂ.
ബാ ഞാൻ കഴിച്ചോട്ടെ.
അപ്പം ഗൈസ്, ആർജയ്ക്ക് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്.
സാധനം അടിപൊളി ഗൈസ്. ഞാൻ ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സംഭവം വേറെ ലെവൽ ടേസ്റ്റ് ആണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയ റെസിപ്പി. ഈസിയാണ് റെസിപ്പി. മീൻ വറുക്കുന്നേക്കാൾ നല്ലത് ഇതുപോലെ ചെയ്യണം, നല്ലത് ഹെൽത്തിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമന്റിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. താഴെ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ എല്ലാവരും ഇൻസ്റ്റയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് മെസ്സേജ് നമ്മൾ അറിയിക്കാം. അടിപൊളി റെസിപ്പി, നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ കുക്കിംഗ് വീഡിയോ മാത്രമല്ല, നമ്മൾ ബാക്കിയുള്ള വേറെയും ബ്ലോഗ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ എടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോൾ bye bye from R J guys.